ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 29-ാം അധ്യായം 17 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. ഒന്നാം ഭാഗത്ത് നമ്മൾ പ്രധാനമായി കണ്ട ഒരു വചനം, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. തുടർന്ന് വചനം പറയുകയാണ്, ഇസ്രായേൽ ജനതയെ അവരുടെ അടിമത്തത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും. ഇതിനു ശേഷം വരുന്ന വചനങ്ങളുടെ അടിസ്ഥാനത്തില് ജെറമിയ പ്രവാചകൻ എഴുതുകയാണ്, 17-ാം വചനം മുതല്, ഞാൻ അവരുടെ മേൽ യുദ്ധവും ക്ഷാമവും പകർച്ചവ്യാധിയും അയക്കും. ഞാൻ അവരെ തിന്നാൻ കൊള്ളാത്ത വിധം ചീത്തയായ അത്തിപ്പഴത്തിന് തുല്യമാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് ഞാൻ അവരെ വേട്ടയാടും. ഭൂമിയിലുള്ള സകല ജനതകൾക്കും അവ ബീഭത്സ വസ്തുവും ശാപവുമായിരിക്കും. ഞാൻ അവരെ ചിതറിച്ച രാജ്യങ്ങളിലെല്ലാം അവർ സംഭ്രമവും പരിഹാസവും അവജ്ഞയും ജനിപ്പിക്കും. ഇത് എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി ഞാൻ പറഞ്ഞ വാക്കുകളെ അവർ ശ്രവിക്കാതിരുന്നത് കൊണ്ടാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഇടവിടാതെ അവരെ അയച്ചിട്ടും നിങ്ങൾ അവരുടെ വാക്ക് കേട്ടില്ല. അതിനാൽ ജെറൂസലേമിൽ നിന്നും ബാബിലോണിലേക്ക് പ്രവാസികളായി ഞാൻ അയച്ചിരിക്കുന്ന നിങ്ങൾ എല്ലാവരും കർത്താവിന്റെ വചനം കേൾക്കുവിൻ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, കോലയായുടെ പുത്രൻ ആഹാബും മാസയായുടെ പുത്രൻ സെദക്കിയായും എന്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നു. ഇതാ അവരെ ഞാൻ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നിങ്ങളുടെ കൺമുൻപിൽ വെച്ച് അവൻ അവരെ വധിക്കും. അവരുടെ അന്ത്യത്തെ ആസ്പദമാക്കി ബാബിലോണിലുള്ള യൂദാ പ്രവാസികൾ ഈ ശാപവാക്യം ഉപയോഗിക്കും. സെദക്കിയായെയും അഹാബിനെയും ബാബിലോൺ രാജാവ് തീയിൽ ചുട്ടതുപോലെ കർത്താവ് നിന്നോടും ചെയ്യട്ടെ. അവർ അയൽക്കാരുടെ ഭാര്യമാരുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുകയും ഞാൻ കൽപ്പിക്കാതെ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുകയും ചെയ്ത് ഇസ്രായേലിൽ തിന്മ പ്രവർത്തിച്ചതിന്റെ ഫലമാണിത്. ഞാൻ അതറിയുന്നു, ഞാൻ തന്നെ അതിന് സാക്ഷിയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു. ഷേമായുടെ പ്രതികരണം.
24-ാം വചനം. നെഹലാമ്യനായ ഷേമയായോടും നീ പറയണം, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ജെറൂസലേമിലുള്ള ജനത്തിനും പുരോഹിതനായ മാസയുടെ പുത്രൻ സെഫനിയായ്ക്കും എല്ലാ പുരോഹിതന്മാർക്കും നിന്റെ നാമത്തിൽ കത്തുകൾ അയച്ചു. കർത്താവ് യെഹോയാദയ്ക്ക് പകരം നിന്നെ പുരോഹിതനാക്കിയത് നീ ദേവാലയത്തിൽ അധികാരി ആയിരിക്കുന്നതിനും പ്രവാചക വേഷം കെട്ടുന്ന ഭ്രാന്തന്മാരെ വിലങ്ങുവെച്ച് തടവിലാക്കുന്നതിനും വേണ്ടിയാണ്. എന്നിട്ടും നിങ്ങളുടെ മുമ്പിൽ പ്രവാചകനെന്ന് നടിക്കുന്ന അനോത്തുകാരനായ ജെർമിയായെ ശാസിക്കാത്തതെന്ത്? അതുകൊണ്ടല്ലേ അവൻ ബാബിലോണിലേക്ക് ആളയച്ച ഈ പ്രവാസം ദീർഘിപ്പിക്കും. വീട് പണിതു വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലം അനുഭവിക്കുവിൻ എന്ന് പറഞ്ഞത് പുരോഹിതനായ സെഫനിയ ജെറമിയ പ്രവാചകൻ കേൾക്കെ ഈ കത്ത് വായിച്ചു. അപ്പോൾ ജെറമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, നീ ആളയച്ച് എല്ലാ പ്രവാസികളോടും പറയുക, നെഹലാമിനായ ഷേമയായെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അയക്കാഞ്ഞിട്ടും അവൻ നിങ്ങളോട് പ്രവചിക്കുകയും നിങ്ങൾ ആ നുണയിൽ വിശ്വസിക്കാൻ ഇടയാവുകയും ചെയ്തു. അതുകൊണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നെഹലാമിനായ ഷേമയായെയും അവന്റെ സന്തതികളെയും ശിക്ഷിക്കും. എന്റെ ജനത്തിനു ഞാൻ നൽകുന്ന നന്മ കാണാൻ അവരിൽ ആരും അവശേഷിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രവാചകന്മാരിലൂടെ ഓരോ കാലത്തും അങ്ങ് അങ്ങയുടെ സന്ദേശം അറിയിക്കുകയും ജനം ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അതിന്റെ ഫലമായിട്ടാണ് നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേൽ ജനതയെ ആക്രമിച്ചതും കീഴ്പ്പെടുത്തി അടിമകളായിരിക്കുന്നതും. 70 വർഷങ്ങൾക്ക് ശേഷം അടിമത്തം അവസാനിക്കുമെന്നും വീണ്ടും നവ്യമായ ഒരു ജീവിതത്തിലേക്ക് അവർ കടന്നു വരുമെന്നുള്ള സന്ദേശം ജെറമിയ പ്രവാചകനോട് അരുളി ചെയ്യുന്നുണ്ടല്ലോ. വചനത്തിലൂടെ ഇന്ന് ഞങ്ങൾക്ക് അരുളി ചെയ്യുന്ന വചനങ്ങൾ മനസ്സിലാക്കാനും ഹൃദയസ്ഥമാക്കാനും ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായവും മാധ്യസ്ഥവും ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ് എന്ന് പറയുന്ന ആ വചനത്തിൽ ഞങ്ങൾ ആഴമായി വിശ്വസിക്കുന്നു. പ്രതീക്ഷയും സ്നേഹവും കരുണയുമുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ജെറമിയ പ്രവാചകൻ 29-ാം അധ്യായം 16 മുതൽ 32 വരെയുള്ള വചനങ്ങള് പല പ്രാവശ്യം വായിക്കണം, കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് Sunny Pulparambil.